എന്തിനാണ് ഈ Contact Class? ഒരു പ്രഹസനം എന്ന് പറയില്ലേ, എന്തിനോ വേണ്ടി തിളക്കുന്ന ഒരു കോണ്ടാക്ട് ക്ലാസ്സിന്റെ ടൈം ടേബിളാണ് കുട്ടികളുടെ മുമ്പിൽ ഇപ്പൊ കിടക്കുന്നത്. Once again welcome back to K C S classes. K C S ക്ലാസ്സസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is Kiran C S. Calicut University M Com first semester exam hall ticket ഇന്നലെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റിന്റെ വന്നു, റെഗുലർ സ്റ്റുഡൻസിന്റെ ഇന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട് നയൻറ്റീൻത്തിന് തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത്. സോ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എസ്പെഷ്യലി എസ് ഡി സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശങ്കകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി കുട്ടികൾ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ എസ് ഡി സ്റ്റുഡൻസ് എസ്പെഷ്യലി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, റിലേറ്റഡ് വിത്ത് സബ്ജക്ട്സ്, അതുപോലെ തന്നെ കോണ്ടാക്ട് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, then നിങ്ങൾ ഏത് ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിരിക്കണം, ഇതിനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു കാരണവശാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി മെറ്റീരിയലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്, കോണ്ടാക്ട് ക്ലാസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം ഈ ഒരു കാര്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിനെ നമുക്ക് മുഴുവനായിട്ട് വിശ്വസിക്കാൻ സാധിക്കില്ല. എക്സാമിൻ്റെ ലാസ്റ്റ് ടൈമിലായിരിക്കാം നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ എത്താം. കോണ്ടാക്ട് ക്ലാസ് ഏറ്റവും ലാസ്റ്റ് ടൈമിലാണ് സാധാരണ അവർ എടുത്തു തരാറ്. Then ഈ കോണ്ടാക്ട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എപ്പോഴും ഇതുവരെ എക്സാം നടന്നിട്ടുള്ളൂ. സോ അതുകൊണ്ടാണ് അതിൻ്റെ ബേസിൽ നമ്മൾ ഇതിനേക്കാൾ മുമ്പുള്ള വീഡിയോയിൽ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്, കോണ്ടാക്ട് ക്ലാസ് ട്വൻറ്റി ഫോർത്തിനാണ് അവസാനിക്കുന്നത്, ടൈം ടേബിള് പത്തൊൻപതാം തീയതി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ എക്സാം പോസ്റ്റ്പോൺ ചെയ്യാനുള്ള സാധ്യത നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും ഈ ഒരു ക്ലാഷ് യൂണിവേഴ്സിറ്റി അറിയാണ്ടാണോ ഏഹ് നയൻറ്റീൻത്തിന് തന്നെ ഇപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നു, കോണ്ടാക്ട് ക്ലാസ്സിന് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് എന്തിനാണ് ഈ Contact Class? ഒരു പ്രഹസനം എന്ന് പറയില്ലേ, എന്തിനോ വേണ്ടി തിളക്കുന്ന ഒരു കോണ്ടാക്ട് ക്ലാസ്സിൻ്റെ ടൈം ടേബിളാണ് കുട്ടികളുടെ മുമ്പിൽ ഇപ്പൊ കിടക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പ്രോബ്ലം പേപ്പേഴ്സും എക്സാമിൻ്റെ ഇടയിൽ കോണ്ടാക്ട് ക്ലാസ് വെച്ചിട്ട് ആര് പോയി കാണാനാണ് അല്ലെങ്കിൽ ആര് അറ്റൻഡ് ചെയ്യാനാണ് എന്നുള്ളതാണ് കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പലപ്പോഴും കുട്ടികൾ നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാനാണ് യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിലാണ് പല കമൻസും പേഴ്സണൽ മെസ്സേജസും ഒക്കെ വരാറ്. എനിക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളൊക്കെ കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ കുട്ടികളുടെ ഭാഗത്തു നിന്നാണ് നമ്മളെപ്പോഴും ചിന്തിക്കാറ്, അതനുസരിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഞാൻ ആദ്യം തന്നെ പറയാറുണ്ട്, ബട്ട് ഇത്രത്തോളം വഷളാകും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എക്സാമിൻ്റെ ഇടയിൽ ഈ പറയുന്ന കോണ്ടാക്ട് ക്ലാസ്സിൻ്റെ ഡേറ്റ് വന്നിരിക്കുക. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഡേറ്റ് ആണ് ഈ പറഞ്ഞ ലാസ്റ്റ് ട്വൻറ്റി ഫോർത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയൽ അടക്കം ഏറ്റവും അവസാനമാണ് കിട്ടിയത്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അഞ്ച് സബ്ജക്റ്റിൽ ഒരു പേപ്പർ എൽ ആർ പോറ്റിയുടെ ബുക്ക് ക്യൂട്ടിക്കും ബാക്കിയുള്ളതൊക്കെ ഈ പറയുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ടെക്സ്റ്റ് ബുക്ക് മേടിച്ച് തന്നെ പഠിക്കാൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ പലപ്പോഴും വളരെ കുറവ് മാത്രമാണ് കണ്ടൻസ് വരുന്നത്. ടോപ്പിക്കൊക്കെ തന്നെയാണ്, കണ്ടൻസ് കുറവാ, പ്രോബ്ലംസ് കുറവാ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഏറ്റവും അവസാനം ഈ കോണ്ടാക്ട് ക്ലാസ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ പഠനം ഏറ്റവും അവസാനത്തേക്ക് മാറ്റി വെക്കരുത്. അപ്പോൾ കുട്ടികളിത് പ്രഹസനമാണോ, ഇതെന്തിനാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു കാര്യം തരുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആദ്യം ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് റെഗുലറിൻ്റെയും ഈ പറയുന്ന എസ് ഡി സ്റ്റുഡൻസിൻ്റെയും എക്സാം രണ്ടും രണ്ട് ടൈമിലായിരുന്നു. അപ്പോൾ വേറൊരു പ്രശ്നം എസ് ഡി സ്റ്റുഡൻസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന എക്സാം വളരെയധികം ലാഗ് വരാറുണ്ട്. ഏ റെഗുലർ സ്റ്റുഡൻസിനെ കറക്റ്റ് സമയത്ത് നടക്കും, എസ് ഡി സ്റ്റുഡൻസിന് വളരെ ലാഗാണ്. രണ്ട് വർഷത്തെ കോഴ്സ് മൂന്ന് മൂന്നരയ്ക്ക് ആവാറുണ്ട്. ആ ഒരു പ്രശ്നം പരിഹരിച്ച് റെഗുലറിൻ്റെയും എസ് ഡിയുടെയും ഒരൊറ്റ എക്സാം ആക്കി മാറ്റിയപ്പോൾ ഇൻ ടൈമിലെ കോഴ്സ് കഴിയുന്നുണ്ട്. ബട്ട് പല അറേഞ്ച്മെൻറ്റ്സും ഇങ്ങനെ ഫെയിലിയർ ആയിട്ട് വരാം. റെഗുലർ സ്റ്റുഡൻസിനെ അവർക്ക് കോളേജിൽ നിന്ന് ക്ലാസ് പ്രോപ്പറായിട്ട് ലഭിക്കും, ഇന്റേണൽ എക്സാംസ് പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്യും, ഓരോ സെമ്മ് കറക്റ്റായിട്ട് നടന്നു പോകും. എസ് ടി സ്റ്റുഡൻസിനെ ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ എടുത്ത് ഏറ്റവും അവസാന സമയത്ത് കുട്ടികൾക്ക് ബുക്ക് കൊടുക്കുന്നു, ലാസ്റ്റ് തട്ടിക്കൂട്ടി ഒരു പത്ത് മണിക്കൂറിൻ്റെ അല്ലെങ്കിൽ പതിനഞ്ച് മണിക്കൂറിൻ്റെ കോണ്ടാക്ട് ക്ലാസ്സൊക്കെ കിട്ടിയിട്ട് പ്രഭാഷണം പോലെ അത് പോയി അറ്റൻഡ് ചെയ്തിട്ട് വല്ല ഗുണമുണ്ടോ? സോ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ, അത് മാത്രമല്ല നമ്മൾ ഓൺലൈനായിട്ട് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും, സബ്ജക്ട് വൈസ് ക്ലാസ്സസ് ഒക്കെ. അപ്പോൾ കുട്ടികൾ ഇപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇനി വല്ല സാധ്യതയുണ്ടോ മാറ്റാൻ വേണ്ടിയിട്ട്? അപ്പോൾ യൂഷ്വലി നടക്കാറുള്ളത് പല ഇഷ്യൂസും ഇങ്ങനെ ടെക്നിക്കലായിട്ട് വരുന്ന സമയത്ത് കുട്ടികളെ ഒരുപാട് റിക്വസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ, കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കുമ്പോൾ മാത്രമാണ് ഒരു പോസ്റ്റ്പോൺമെൻറ്റിനുള്ള സാധ്യത. ബട്ട് ഇവിടെ ഓൾറെഡി ഹോൾ ടിക്കറ്റ് ഒക്കെ വന്നതുകൊണ്ട് ഈ ഒരു ചാൻസും ഞാൻ അറ്റ് പ്രസൻറ്റ് എക്സാം മാറ്റാൻ കാണുന്നില്ല. Then ഈ പറയുന്ന കോണ്ടാക്ട് ക്ലാസ് ഈ സാമ്പാർ തിളയ്ക്കുന്ന പോലെ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇനി കണ്ടക്ട് ചെയ്യുമെന്നുള്ളതും നമുക്കറിയില്ല. ടൈം ടേബിളിൽ അവർ വേറെ പ്രീപോൺമെൻ്റ് ഒന്നും തന്നിട്ടില്ല എന്നാണ് കുട്ടികളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയായിട്ട് ഒരു നിർദ്ദേശവും കോണ്ടാക്ട് ക്ലാസ് നേരത്തെ ആക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നിട്ടില്ല.
അപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇതാണ് അവസ്ഥ. ഇനി കുട്ടികളൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. നയൻറ്റീൻത്തിന് തന്നെ എക്സാം ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിച്ച് നിങ്ങൾ പഠനം ആരംഭിക്കുക. അതിനു വേണ്ടിയുള്ള അഞ്ച് സബ്ജക്ട്സിൻ്റെയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് ചാനലിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നമ്മൾ ഓരോ പാർട്ടിലും ഉറപ്പായും പ്രതീക്ഷിക്കുന്ന വീഡിയോസ് സെപ്പറേറ്റ് ചെയ്യും. Last day examination tips. Then ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒരുപാട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എക്സാമിൻ്റെ തലേ ദിവസം ലൈവ് കുട്ടികളുടെ സംശയം ഓരോ സബ്ജക്റ്റിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈവ് സെഷനും കൂടി വെക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ടൈമിൻ്റെ ബേസിൽ ഞാൻ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ അപ്ഡേഷനും വരും വീഡിയോയിൽ പറയാം കേട്ടോ. ഓരോ എക്സാമിൻ്റെ തലേ ദിവസം ലാസ്റ്റ് ഡേ എക്സാമിനേഷൻ ടിപ്സ് അല്ലാണ്ട് ഒരു ലൈവ് സെഷൻ ഓരോ സബ്ജക്റ്റിനെ റിലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ സപ്പോർട്ടിന് യൂണിവേഴ്സിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ ഇത്രത്തോളം ഡിലേ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. Then hall ticket കിട്ടിയിട്ടുള്ള കുട്ടികളത് അറ്റസ്റ്റ് ചെയ്യുക, ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കുക, അത്രമാത്രമാണ് വേണ്ടത്. നിങ്ങൾക്ക് എക്സാമിന് പോവുക, എക്സാം എഴുതുക, അതല്ലാണ്ട് ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി വേറെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ കുറേ കുട്ടികൾ ഹോൾ ടിക്കറ്റ് വന്നതിന് ശേഷം എനിക്ക് തുരുതുരാ മെസ്സേജാണ്, എന്താണ് നടക്കുന്നത്, ഏഹ് ഈ ഒരു അവസ്ഥ ഇതിനായിട്ട് മുമ്പത്തെ കുട്ടികൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ഇതിനായിട്ട് മുമ്പ് തന്നെ പറഞ്ഞത് മറ്റൊരു കാര്യമുണ്ട്, ഇത്ര നേരത്തെ എക്സാം ഇടാറുമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇത്ര നേരത്തെ വന്നിട്ടില്ല. ക്വിക്കായിട്ട് എക്സാം നടത്തി രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ചെയ്യുമ്പോൾ അത് കുട്ടികൾക്ക് കുറച്ച് സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും നടത്തി പോകണ്ടേ, അതുകൂടി യൂണിവേഴ്സിറ്റി ആലോചിക്കേണ്ടതായിരുന്നു. അപ്പോൾ ടൈം ടേബിൾ ഇടുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് വളരെ ദ്രോഹമായിട്ട് വരുന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. എന്തായാലും എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്താണ് പഠിക്കുക, എക്സാം പ്രോപ്പറായിട്ട് എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് നാല് വർഷമാണ് അവസരം, പിന്നെ വൺ ടൈം സപ്ലിമെൻ്ററിലേക്ക് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുക. പിന്നെ നമ്മുടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ക്ലാസ്സസ് ആക്സസ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.